السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. വർഷത്തിൽ അഞ്ച് രാത്രികൾക്ക് പ്രാർത്ഥന ഉത്തരം കിട്ടുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു രാത്രിയാണ് വെള്ളിയാഴ്ച രാവ്. അതുപോലെ മറ്റൊരു രാത്രിയാണ് ഷഅബാൻ പതിനഞ്ചിൻ്റെ ബറാഅത്തിൻ്റെ രാവ്. ഈ രാവുകളിൽ അള്ളാഹുവിനോട് നാം ദുആ ചെയ്യുന്ന ദുആകൾ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുക തന്നെ ചെയ്യും. എത്രത്തോളം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാത്രിയുടെ അവസാന ഭാഗത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം ഭൂമി ലോകത്തേക്ക് ഇറക്കുകയും അവനോട് എന്തൊക്കെ ആരൊക്കെ ദുആ ചെയ്യുന്നുവോ അവിടൊക്കെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു തആല ഉത്തരം നൽകുമെന്നൊക്കെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നിരവധി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ബറാഅത്തിൻ്റെ രാവ് അഥവാ ശഅബാൻ പതിനഞ്ചിൻ്റെ രാവ്, അന്നത്തെ രാവ് പൂർണ്ണമായും ആ രാവ് പൂർണ്ണമായും അള്ളാഹു തആല അവനിലേക്ക് ആരൊക്കെ ദുആ കൊണ്ടടുക്കുന്നുവോ, അവനോട് അവനിലേക്ക് ആരൊക്കെ എന്തെല്ലാം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദുആ ചെയ്യുന്നുവോ അവിടൊക്കെ ദുആകൾക്ക് ഉത്തരം നൽകാൻ ആ രാവ് പൂർണ്ണമായും അള്ളാഹു തആല അവൻ്റെ റഹ്മത്ത് അവൻ്റെ അവിടെ അടിമകളിലേക്ക് ഇറക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ രാത്രിയിൽ എത്ര തന്നെ വലിയ ദോഷങ്ങൾ ചെയ്ത ആളുകളാണ് എങ്കിലും അള്ളാഹു തആല അവർക്കൊക്കെ അതൊക്കെ പുറത്തു കൊടുക്കും. ഇതുപോലെ കൽബി എന്ന് പറയുന്ന വലിയൊരു കബീല, ഒരു വലിയ ഗോത്രം ഉണ്ടായിരുന്നു. അവർക്കുണ്ടായിരുന്ന ആടുകൾ ധാരാളം രോമങ്ങൾ നിറഞ്ഞ നിറഞ്ഞു നിൽക്കുന്ന രോമത്തിൻ്റെ രോമങ്ങളുള്ള ആടുകളായിരുന്നു അവരുടെ ആടുകൾ. ആ ആടുകൾ രോമത്തിൻ്റെ എണ്ണം കണക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അന്നത്തെ രാത്രി നാം നമ്മുടെ ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ, നമ്മെ നമ്മാ നമ്മാക്കി മാറ്റിയ, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത, ഉറക്കൊഴിച്ച ഭക്ഷണം ആഗ്രഹമുണ്ടായിട്ട് പോലും നമുക്ക് വേണ്ടി അതെല്ലാ സുഖങ്ങളൊക്കെ മാറ്റിവെച്ച് നമുക്ക് വേണ്ടി ജീവിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമുക്ക് അറിവ് പറഞ്ഞു തന്ന വരണ്യരായ ഗുരുവര്യന്മാർ തുടങ്ങിയവർ മരണപ്പെട്ടുപോയ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ അവിടെ ഖബർസ്ഥാനിൽ ചെന്ന് തന്നെ ദുആ ചെയ്യണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ഫഖിത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തൻ, ഒരു രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ കൂടെ കിടന്നുറങ്ങിയതായിരുന്നു. ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ റസൂലുള്ളാഹിനെ കാണാനില്ല. ഫൈദാ ഹുവ ബിൽ ബഖീ, ഞാൻ അന്വേഷിച്ചിറങ്ങിയപ്പോൾ അവൾ ജന്നത്തുൽ ബഖീ എന്ന മദീനത്തെ ഖബർസ്ഥാനിൽ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഖബറാളികൾക്ക് വേണ്ടി നിര നിര ദുആയിൽ നിരതനായിക്കൊണ്ടിരിക്കുകയാണ്. അതേ ഇത് കണ്ടപ്പോൾ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന് അവിടുന്ന് കണ്ടപ്പോൾ അവിടുന്ന് ചോദിച്ചു, അകുന്തി തഖാഫീൻ അൻ യഹീഫല്ലാഹു അലൈകി വറസൂലുഹു, അള്ളാഹും അവൻ്റെ റസൂലും നിന്നോട് അനീതി കാണിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ ആയിഷ എന്ന് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, ഇന്നി ലനന്തു അന്നക ആതൈത ബഅദ ലിസാ നിസായിക, നബിയെ അങ്ങ് മറ്റു ഭാര്യമാരുടെ അടുക്കലേക്ക് എങ്ങാനും പോയതാണോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു മറുപടി നാം വ്യക്തമായി മനസ്സിലാക്കണം. അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ തആല യൻസിലു ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാത്രിയിൽ, ബറാഅത്തിന്റെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് പ്രത്യേകമായി ഭൂമി ലോകത്തേക്ക് അവന്റെ അടിമകളിലേക്ക് ഇറക്കും. എന്നിലസമായി ദുന്യ ദുന്യ ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രത്യേകമായി ഇറക്കും. ഫയഗ്ഫിറു ലിമൻ ലി അക്സറ മിൻ അദദി ശഅരി ഗനമി കൽബിൻ, കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമത്തിന്റെ രോമത്തേക്കാൾ കൂടുതൽ അള്ളാഹു തആല അവനൊക്കെ ആരൊക്കെ ഇസ്തിഗ്ഫാർ കൊണ്ട് പാപമോചനം കൊണ്ട് അടുക്കുന്നുവോ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഹത്തായ ഈ രാവിൽ, ബറാഅത്തിന്റെ രാവിൽ ധാരാളമായി റബ്ബിനോട് പാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ വേണ്ടി നാം അള്ളാഹുവിനോട് കേണപേക്ഷിക്കുന്ന ഒരു രാവാണ് ഈ ബറാഅത്തിന്റെ രാവ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റു ഭൗതികമായതും അതുപോലെ തന്നെ പാരത്രികവുമായ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നേടിയെടുക്കാൻ പറ്റിയ രാവാണ് ബറാഅത്തിന്റെ രാവ്. ധാരാളം ദിക്റുകളും ഔറാദുകളും സ്വലാത്തുകളും ഒക്കെ പല മഹത്തുക്കളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും മുഴുവനായിക്കൊണ്ട് നാം തെരഞ്ഞു പിടിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ സമയങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് കഴിയുന്ന ദിക്റുകൾ, കഴിയുന്ന സ്വലാത്തുകൾ, അതുപോലെ തന്നെ കഴിയുന്ന രൂപത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തിക്കൊണ്ട് ഈ രാത്രി ധന്യമാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഈ കൂട്ടായ്മയിൽപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരൊക്കെയുണ്ട് എല്ലാവരും പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. നമ്മുടെയൊക്കെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു നമ്മളെല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. കുടുംബസമേതം മുത്ത് ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും അവൻ്റെ ലിഖാ കാണാനുമുള്ള ഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.